ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. എന്നാൽ ഇടയ്ക്ക് വെച്ച് കഥാഗതിയിലുണ്ടായ ചില മാറ്റങ്ങളും അതുമാത്രമല്ല കഥയിലെ ഓരോ കഥാപാത്രങ്ങൾ പിന്മാറിയതിനെ തുടർന്ന് പുതിയ കഥാപാത്രങ്ങൾ ആ സ്ഥാനത്ത് വന്നപ്പോഴും പ്രേക്ഷകർക്ക് സ്വീകരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പരമ്പരയിലെ നായികയായ നന്ദ എന്ന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന നടി പിന്മാറിയപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വലിയ വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്. പിന്നീട് ഒരുപാട് സമയമെടുത്തിരുന്നു പുതുതായി വന്ന മാനസി ജോഷിയെ നന്ദയായി പ്രേക്ഷകർ സ്വീകരിക്കാനായി. എന്നാൽ അതിനെല്ലാം ശേഷം കഥാഗതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെയൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ നിരവധി വിമർശനങ്ങൾ ഈ ഒരു പരമ്പരയ്ക്ക് നേരിടേണ്ടി വന്നതായിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പ്രേക്ഷകരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് പരമ്പര അവസാനിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു പ്രൊമോ വീഡിയോയാണ് ഏഷ്യാനെറ്റ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി വളരെ കുറച്ച് നാളുകൾ കൂടി മാത്രമേ ചന്ദ്രകാന്തം പരമ്പര ഉണ്ടാവുകയുള്ളൂ. പരമ്പരയുടെ ആദ്യ സംപ്രേഷണ സമയം രാത്രിയിലായിരുന്നു. എന്നാൽ പിന്നീട് റേറ്റിംഗ് കുറഞ്ഞതോടുകൂടി പരമ്പര ഉച്ചയിലേക്ക് സമയം മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ റേറ്റിംഗിൽ വളരെയധികം പിറകോട്ട് പോവുകയും ചെയ്തു ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. ഇപ്പോഴിതാ പരമ്പര അവസാനത്തോടടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ഒരു നിരാശ. എന്നാൽ ഇപ്പോൾ ഇതാ പരമ്പര ക്ലൈമാക്സിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. പരമ്പരയുടെ ക്ലൈമാക്സ് പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ തന്നെ ആയിരിക്കണം എന്ന് തന്നെയാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. നല്ലൊരു സന്തോഷകരമായ എപ്പിസോഡ് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അവസാനമെങ്കിലും അങ്ങനെ സംഭവിക്കണം. കഥയ്ക്കൊരു മികച്ച പര്യവസാനം തന്നെ നൽകണം എന്നൊക്കെയാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയ കമൻറ്റ് ബോക്സുകളിൽ വന്ന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. നിരവധി ആരാധകരെ സ്വന്തമാക്കിയിട്ടുള്ള പരമ്പര തന്നെയായിരുന്നു ചന്ദ്രകാന്തം. അതുപോലെ തന്നെ പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും നെഗറ്റീവായാലും പോസിറ്റീവായാലും നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുമുണ്ട്. തെലുങ്ക് സീരിയലിൽ നിന്നും മൊഴിമാറ്റം ചെയ്ത പരമ്പരയായിരുന്നു ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. എന്നാൽ ആ പരമ്പരയിൽ നിന്നും അധികം വ്യത്യാസങ്ങൾ വരുത്തിയാണ് മലയാളത്തിലേക്ക് എത്തിയത്. എന്നാൽ അതിനോട് പ്രേക്ഷകർക്ക് യോജിപ്പുണ്ടായിരുന്നുമില്ല. നിരവധി വിമർശനങ്ങളും ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പരമ്പരയുടെ ക്ലൈമാക്സിന് വേണ്ടി വളരെ സന്തോഷകരമായ ഒരു ക്ലൈമാക്സ് ആയിരിക്കും എന്ന് തന്നെയാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ക്ലൈമാക്സ് കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകരും. അതുപോലെ തന്നെ അർജുൻ പിങ്കി ജോഡികൾക്കും ആരാധകർ ഏറെയുണ്ട്. അർജുൻ്റെയും പിങ്കിയുടെയും പ്രണയം വളരെ കുറച്ച് മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ എന്നൊരു നിരാശയാണ് പ്രേക്ഷകർക്ക്. ഇരുവരും നായിക നായകന്മാരായി അഭിനയിക്കുന്ന പുതിയൊരു പരമ്പര ഉണ്ടാകട്ടെ എന്നും പ്രേക്ഷകർ ആവശ്യപ്പെടുന്നുണ്ട്.